ഈ കഥയ്ക്കോ കഥാപാത്രങ്ങൾക്കോ ആരുമായും ഒരു സാമ്യവുമില്ല. ഞാൻ സിനിമയ്ക്ക് പോകാനായി ഒരു അളിയനെ വിളിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് സമയമില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി. നീ തന്നെയല്ലേ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിച്ചത്? എനിക്ക് നല്ല ദേഷ്യം വന്നു. എനിക്ക് വലിയ താല്പര്യമില്ലാഞ്ഞിട്ടും എന്നെ കൊണ്ട് നിർബന്ധിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പോൾ അവൻ കാല് മാറിയിരിക്കുന്നു. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയും മുന്നേ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞു. എൻ്റെ വായിലിരിക്കുന്ന തെറി മുഴുവൻ അവൻ കേൾക്കേണ്ടി വന്നേനെ, അല്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്തായാലും ബുക്ക് ചെയ്തു. എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് അമൽ എന്നാണ്. ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ്. കാണാൻ വലിയ തെറ്റൊന്നുമില്ല. ഒരു 28 വയസ്സുള്ള അവിവാഹിതനാണ്. കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അതിന് കാരണം ബാംഗ്ലൂരിലെ ജീവിതം തന്നെ. പഞ്ചാബി, ഗുജറാത്തി, മറാഠി ഇങ്ങനെ ഇന്ത്യയിലൊട്ടാകെയുള്ള നിരവധി കൂട്ടുകാരും ആൻറ്റിമാരും എല്ലാമായി നല്ല ബന്ധമുണ്ട്, നല്ല കൂട്ട്. അവസരം ബാംഗ്ലൂർ നഗരം എനിക്ക് തന്നിട്ടുമുണ്ട്. അങ്ങനെ അതുകൊണ്ട് കമ്മിറ്റഡ് ആകാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ജീവിതം നല്ല അടിപൊളിയായി പോകുന്നുമുണ്ട്. ഒക്ടോബർ മാസത്തിലേക്കാണ് പോകേണ്ടത്. എങ്കിലും ഞാൻ ഏപ്രിൽ മാസത്തിൽ തന്നെ ബാംഗ്ലൂർ വിട്ട് വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരുപാട് ബോറടിക്കുമ്പോൾ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, എഴുതും, വായിക്കും. സാഹിത്യം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ, കഥകൾ കൂടുതലായി എഴുതുന്നത് ഈ വെക്കേഷൻ സമയത്താണ്. തിയേറ്ററിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി നാട്ടിലെ ബസ് സ്റ്റോപ്പിൽ അടുത്തുള്ള പെട്ടിക്കടയുടെ അടുത്ത് കാറ് നിർത്തി. സ്റ്റോപ്പിൽ ഒന്ന് രണ്ട് പെൺകുട്ടികളും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനും ഈ നാട്ടിൽ ഇങ്ങനെ വായി നോക്കി നിൽക്കുമായിരുന്നു. കാലം കുറേ കടന്നു പോയെങ്കിലും ചില കലാരൂപം ഇന്നും അന്യം നിന്ന് പോയിട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് സംസാരിച്ച് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. രാവിലെ തന്നെ സിഗരറ്റ് വലിക്കാൻ ഇറങ്ങിയതാണല്ലേ? നല്ല പരിചയമുള്ള പെൺശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കി. 19-20 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതിസുന്ദരി, അതിമനോഹരമായ കണ്ണുകൾ, ചോര തുടുക്കുന്ന കവളകൾ, നീളൻ മൂക്കും വശ്യതയാർന്ന ചിരിയും. ഡ്രസ്സിങ് സ്റ്റൈല് 2K കിഡാണെന്ന് തോന്നി. കാനഡയിൽ ജോലി കിട്ടിയ കാര്യം അമ്മ പറഞ്ഞെന്നറിഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് എപ്പോൾ വന്നു? നിരഞ്ജനക്കുട്ടി, നീയങ്ങ് വളർന്ന് വലിയ പെണ്ണായല്ലോ. കണ്ടപ്പോൾ മനസ്സിലായതേയില്ല. കൊറോണ കാരണം പെൺപിള്ളേരും ആൺകുട്ടികളുമൊന്നും വളർന്നു വലുതായതൊന്നും ആരും അറിയുന്നില്ല. ഞാൻ അവളെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി. എൻ്റെ അമ്മയുടെ കുടുംബത്തിലുള്ളതാണ്. കൃത്യമായ ബന്ധമൊന്നും എനിക്കറിയില്ല. പക്ഷെ ചെറുപ്പം മുതലേ വീട്ടിൽ വരാറുണ്ട്, അറിയാമോ ചെയ്യാം.
അങ്ങനെ ഞാൻ വന്നിട്ട് കുറേ ദിവസമായി. അത് പോട്ടെ, നീ എപ്പോൾ ഇങ്ങോട്ടാ എന്ന് ചോദിച്ചു. ഞാൻ കോളേജിലേക്ക് പോകുന്നു. ആണോ, ടൗണിലേക്കല്ലേ? ഞാനും അങ്ങോട്ടാണ്. കയറിക്കോ, ഞാൻ കൊണ്ടുവിടാം. ഞാൻ അവൾക്ക് ഡോർ തുറന്നു കൊടുത്തു. കൊറോണയ്ക്ക് മുന്നേ എപ്പോഴോ കണ്ടതാണ് ഞാൻ നിരഞ്ജനയെ. അന്ന് അവൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ കണ്ടിട്ട് കുറച്ചായി, 4 വർഷമെങ്കിലും ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ 19 വയസ്സ് കാണും. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഞാൻ അവളെയും ഒന്ന് കണ്ണോടിച്ചു. അങ്ങനെ നിരഞ്ജനക്കുട്ടി വലുതായല്ലോ, ഞാൻ പണ്ട് കാണുമ്പോൾ ഇത്ര വലുതായിരുന്നില്ല. അതും പറഞ്ഞ് ഞാൻ അവളെ ഒന്ന് നോക്കി. ആ, ഞാനിപ്പോൾ ഒത്തിരി പ്രായമായില്ലേ. അവൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായെന്ന് തോന്നുന്നു. അവളുടെ മുഖത്ത് ഒരു നാണം നിഴലിച്ച പോലെ തോന്നി. തടി വെച്ചോ? ഏട്ടനെ കാണാൻ ഇപ്പോൾ പണ്ടത്തേക്കാളും ലുക്കായല്ലോ. അവൾ കളിയാക്കുന്ന പോലെ പറഞ്ഞു. ലുക്കുണ്ടായിട്ട് എന്ത് കാര്യം, നമ്മളെയൊന്നും ആരും നോക്കുന്ന പോലുമില്ല. ഇത്രയും കാലം ബാംഗ്ലൂരിൽ നിന്നിട്ട് ഇപ്പോഴും സിംഗിളാണോ? വെറുതെ കള്ളം പറയല്ലേ. ബാംഗ്ലൂരൊക്കെ അടിപൊളി ലൈഫല്ലേ. നൈറ്റ് ക്ലബും പാർട്ടിയും, ഷോ എന്ത് രസമായിരുന്നു അവിടെ. അതൊക്കെയാണ്, പക്ഷെ സിംഗിളായിട്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റും ആവുമല്ലേ? കളിയാക്കി ചിരിച്ചു. അതിനെന്താ കുഴപ്പം? ഞാൻ അല്പം സീരിയസ് മുഖഭാവത്തിൽ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, വെറുതെ ചോദിച്ചതാ. അങ്ങനെ ചിരിച്ചുകൊണ്ട് കുറേ ദൂരം പോയി. കേരളത്തിൽ പഠിച്ച് നിനക്ക് ബാംഗ്ലൂർ കാര്യമൊക്കെ എങ്ങനെ അറിയാം? ഇതൊക്കെ ഇപ്പോൾ വലിയ കാര്യമല്ല. അതൊക്കെ അങ്ങ് പഠിച്ചു. എടി മിടുക്കി, നീ ആള് കൊള്ളാമല്ലോ. വേറെ പലതും പഠിച്ചു. അയ്യടാ, എന്തൊക്കെ അറിയണം. എന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാതെ ചേട്ടനങ്ങോട്ട് വണ്ടി ഓടിച്ച്. ഞാൻ ഇടയ്ക്കിടെ അവളെ നോക്കി ചിരിച്ചു. എന്തായാലും ഈ ഒരു പഠിച്ച കള്ളി തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നല്ല അടിപൊളി കുട്ടി തന്നെ. ടൗണിൽ എന്താ രാവിലെ തന്നെ? ഒന്നും പറയണ്ട, വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒരു സിനിമ കാണാൻ ഇറങ്ങിയതാ. ഇന്നലെ പീസ് സിനിമ റിലീസായില്ലേ? ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൂടെ വരാൻ നിന്നവൻ മുങ്ങി. ഇപ്പോൾ ഞാനും ടിക്കറ്റും 2 ടിക്കറ്റുണ്ട്. അവിടെ ബ്ലാക്കിൽ വിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്തിനാ ബ്ലാക്കിൽ വിൽക്കുന്നത്? ടിക്കറ്റല്ലേ, ഞാൻ കൂടെ വന്നാലോ? അതൊരു നല്ല ഐഡിയ ആണ്, എനിക്കും തോന്നി. അങ്ങനെ ഞാനത് അവൾക്ക് കൊടുത്തു. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യുന്നത് അതിപ്പോൾ എനിക്ക് ആവശ്യത്തിന് അറ്റൻഡൻസ് ഉണ്ട്, ഒരു ദിവസം അങ്ങ് പോട്ടെ നോക്കാം. നിരഞ്ജന സിനിമ കാണാൻ തീരുമാനിച്ചു. കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ മറിച്ചൊന്നും പറഞ്ഞില്ല. കാർ തിയേറ്ററിനെ ലക്ഷ്യമാക്കി നീങ്ങി. മോർണിംഗ് ഷോയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. വലിയ പോപ്കോണും വാങ്ങി ഞങ്ങൾ സീറ്റിലിരിപ്പുറച്ചു. സിനിമ തുടങ്ങി. സിനിമാ തിയേറ്ററിലെ AC-യുടെ തണുപ്പിൽ നിരഞ്ജന എന്നെ കല്ല നന്നായിട്ട് കിടുകിടാ വിറച്ചു. സ്ക്രീനിൽ സിനിമാ സീനുകൾ മിന്നി മാഞ്ഞു. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ പോപ്കോൺ ബോക്സ് വാങ്ങിച്ചു വെച്ച് ഓരോന്നായി പറക്കി പറക്കി കഴിക്കുന്നു. അവൾ സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് സ്ക്രീനിൽ ശ്രദ്ധയല്ലെന്ന് തോന്നി. ഞാൻ രണ്ട് കാലും രണ്ടും കൽപ്പിച്ച് അവളുടെ പോപ്കോൺ ബോക്സിലേക്ക് കൈയിട്ടു. ബോക്സ് ഞങ്ങൾ കൈകൾ തമ്മിൽ ഉരുമ്മി. അങ്ങനെ വീണ്ടും വീണ്ടും പോപ്കോൺ എടുത്ത് എന്ന വ്യാജേനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികളും കുറച്ച്.